ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിൻ്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ACP Daksha madam വന്ന് കാര്യങ്ങളെല്ലാം ആകെ കുഴപ്പത്തിലാവുകയാണ്. മാനസിയെ പോലീസ് അറസ്റ്റ് ചെയ്യണമെന്ന് തന്നെയാണ് കൃഷ്ണൻ ബലരാമനും എല്ലാവരും തന്നെ പറയുന്നത്. അങ്ങനെ ACP Daksha madam യഥാർത്ഥത്തിൽ അവിടെ എന്താണ് സംഭവിച്ചതെന്ന് കണ്ടെത്താനായി പോവുകയാണ്. ACP Daksha കൺമണിയുടെ ആളായതുകൊണ്ട് തന്നെ മാനസ കൺമണിയോട് പറയുന്നുണ്ട് വളരെ താഴ്മയോടെ, കൺമണി പ്ലീസ് നീയൊന്ന് പറ, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് നീയൊന്ന് പറ കൺമണി എന്നങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് മാനസ പറയുകയാണ്. എന്നാൽ കൺമണി ഒന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കുന്നുണ്ട്. സാഗറും കുടുംബവും എല്ലാവരും തന്നെ അങ്ങനെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് ഈ സംഭവം കഴിഞ്ഞതിന് ശേഷം. ദക്ഷ മേഡമാണെങ്കിൽ മാനസയോട് ചോദിക്കുന്നുണ്ട്, ഈ മയക്കുമരുന്ന് മാനസയ്ക്ക് എവിടെ നിന്നാണ് കിട്ടിയതെന്ന്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് മഹിയും സുലോചനമ്മായും കൂടി വരുണിനെ പിടിച്ചുകൊണ്ട് വരുന്നുണ്ട്. കൺമണി അപ്പോൾ ദക്ഷയോട് പറയുന്നുണ്ട്, മാനസയും വരുണും കൂടി ചേർന്ന് നടത്തിയ ഒരു പദ്ധതിയായിരുന്നു ഇത് എന്നങ്ങനെ പറയുകയാണ്. അതിനുശേഷം ഗോകുല് തെളിവിനായി തന്നെ ആ എടുത്തു വെച്ച വീഡിയോ ACPക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ACP Daksha അത് കണ്ടുകൊണ്ട് മാനസയും വരുൺ തന്നെയാണ് ഇതിന് പിന്നിലെന്ന് ഉറപ്പിക്കുകയാണ്. വരുൺ പറയുന്നുണ്ട് ഇതിന് പിന്നിൽ മാനസയാണ്, മാനസയാണ് ഇതെല്ലാം ചെയ്തതെന്ന് പറയുകയാണ്. പിന്നീട് നേരിട്ട് തന്നെ ദക്ഷ വരുണിനോട് ചോദിക്കുന്നുണ്ട്, പറ, ഈ വീഡിയോയിൽ നീ പറഞ്ഞതെല്ലാം സത്യമാണോ എന്ന് ACP Daksha ചോദിക്കുകയാണ്. വരുൺ അപ്പോൾ യാതൊരു വഴിയുമില്ലാതെ ഒടുവിൽ കുറ്റം സമ്മതിക്കുകയാണ്. സുജു ആണെങ്കിൽ ഇതെല്ലാം കേട്ട് ആകെ ദേഷ്യത്തോടെ ആന്റിയമ്മയോട് പറയുന്നുണ്ട്, ചേച്ചിയമ്മയുടെ ആദർശവതിയുടെ യഥാർത്ഥ മുഖം ഇപ്പൊ കണ്ടല്ലോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ തനിക്ക് പറയാൻ വാക്കുകളൊന്നുമില്ലാതെ ആന്റിയമ്മ അങ്ങനെ നിന്ന് പരിങ്ങുന്നുണ്ട്. പിന്നീട് മാനസിയെ പോലീസുകാർ കൊണ്ടുപോകുന്ന സമയത്ത് കൺമണി മാനസിയോട് പറയുന്നുണ്ട്, നിനക്ക് കൃഷ് സാറിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കണമല്ലേ? കൃഷ് സാറിന് എന്തെങ്കിലും അപകടം വരണമെങ്കിൽ ആദ്യം ഞാൻ ഇല്ലാതാവണമെന്ന് കൺമണി അങ്ങനെ പറയുകയാണ്. എന്നാൽ നാണം കെട്ട് മാനസ് അങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് പോലീസുകാരെല്ലാവരും കൂടി വരുണിനെയും മാനസിയെയും അവിടെ നിന്നും പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണ്. ജയമോഹനും ഹേമയ്ക്കുമാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ അങ്ങനെ നിൽക്കുകയാണ്. എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചതിന്റെ ആശ്വാസത്തിൽ അങ്ങനെ കൺമണി നിൽക്കുകയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് കൃഷി വരുന്നത്. കൃഷി എന്നിട്ട് കൺമണി വീണ്ടും തന്നെയും തന്റെ കുടുംബത്തെയും രക്ഷിച്ചതിന്റെ പേരിൽ കൺമണി അങ്ങനെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുക്കുകയാണ്. കൺമണിയും കൃഷിനെ തിരിച്ച് ഉമ്മ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഭാഗ്യശ്രീയാണെങ്കിൽ ബലരാമനെ എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് ദുബായിലേക്ക് പറഞ്ഞു വിടണമെന്ന് ആലോചിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് ഇതെല്ലാം അറിഞ്ഞ് സുമിത്ര അങ്ങോട്ടേക്ക് വരുന്നത്. സുമിത്ര എന്നിട്ട് ഭാഗ്യശ്രീയോട് ഒരുപാട് ദേഷ്യപ്പെടുന്നുണ്ട്. തിരിച്ചും ഭാഗ്യശ്രീ സുമിത്രയെ എതിർക്കുകയാണ്. അങ്ങനെ സുമിത്ര കുറെ ഗുണ്ടകളെയും കൂട്ടിക്കൊണ്ടാണ് വന്നിരിക്കുന്നത്. തന്റെ പ്ലാനുകളെല്ലാം സക്സസ് ആവണമെങ്കിൽ ഭാഗ്യശ്രീയെ ഒതുക്കിയേ മതിയാവൂ എന്ന് വിചാരിച്ച് ഒരു റൂമിനുള്ളിൽ ഭാഗ്യശ്രീയെ ചെയറിൽ കെട്ടിയിട്ട് വായിൽ തുണി തിരുകി വെക്കുകയാണ്. ഇതോടെയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്.